Jayan കലാ സാംസ്കാരിക വേദി ജയൻ സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എവർഷൈൻ ഹീറോ ജയൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം മല്ലിക സുകുമാരന്. ജയനോടൊപ്പം ഏഴോളം ചിത്രങ്ങളിൽ അഭിനയിച്ച അഭിനേത്രിയാണ് മല്ലിക സുകുമാരൻ. മല്ലികയുടെ ഭർത്താവ് സുകുമാരൻ ജയനോടൊപ്പം ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജയൻ സുകുമാരൻ ജോഡി അഭിനയിച്ച ചിത്രങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റുകളായിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച കാത്തിരുന്ന നിമിഷം, അങ്കക്കുറി, കഴുകൻ, ചാകര, ഇടിമുഴക്കം, കോളിളക്കം എന്നിങ്ങനെ എത്രയെത്ര ഹിറ്റുകൾ. മല്ലിക ജയനോടൊപ്പം ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രത്തിൽ വളരെ മികച്ച ഒരു റോൾ അഭിനയിച്ചു. വി വി സ്വാമിയുടെ അടുത്തെത്തുന്ന കുടുംബിനിയായിട്ട് അതിമനോഹരമായിട്ടാണ് മല്ലിക അഭിനയിച്ചത്. തുടർന്ന് ആനപ്പാച്ചൻ എന്ന ചിത്രത്തിൽ ആംഗ്ലോ ഇന്ത്യൻ വേഷം, അതിനുശേഷം പിച്ചാത്തിക്കുട്ടപ്പൻ, പിച്ചാത്തിക്കുട്ടപ്പനിലും മല്ലിക മനോഹരമായൊരു വേഷം അഭിനയിച്ചു. തുടർന്ന് തോപ്പിൽവാസിയുടെ മോചനം, മോചനത്തിലും മല്ലികയ്ക്ക് നല്ല ഒരു വേഷമുണ്ടായിരുന്നു. തുടർന്ന് ശശികുമാർ സാർ സംവിധാനം ചെയ്ത ജയിക്കാനായി ജനിച്ചവൻ, അതിൽ ചാലക്കമ്പോളത്തിൽ എന്ന് തുടങ്ങുന്നൊരു പാട്ട് സോമനുമൊത്ത് അവർ നന്നായി അഭിനയിച്ചു. കാത്തിരുന്ന നിമിഷത്തിലും ജയനുമായിട്ട് ഒരു രംഗത്തിൽ മല്ലികയുണ്ട്. മല്ലികയുടെ വളരെ ശ്രദ്ധേയമായ മറ്റൊരു വേഷം മദനോത്സവത്തിലെ കമൽഹാസന്റെ ചിറ്റമ്മയായിട്ടാണ്. വളരെ ഗംഭീരമായ പെർഫോമൻസായിരുന്നു മദനോത്സവത്തിൽ. ചലച്ചിത്ര ജീവിതത്തിൽ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന മല്ലിക സുകുമാരൻ മലയാളത്തിന്റെ അഭിമാനമാണ്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്ന സൂപ്പർ നായകന്മാരുടെ അമ്മയായ മല്ലിക സുകുമാരൻ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടിയും മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾ അഭിനയിച്ച സുകുമാരന്റെ ഭാര്യയും ഒരു പ്രൊഡ്യൂസറും കൂടെയാണ്. മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന മഹനീയ വ്യക്തിക്ക് ഈ വർഷത്തെ ജയൻ പുരസ്കാരം നൽകുമ്പോൾ അത് മലയാള സിനിമയുടെയും അംഗീകാരമാണ്. മൺമറഞ്ഞ് മലയാളികളുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന മഹാനടൻ ജയന്റെ പേരിലുള്ള ഈ അവാർഡിന് നൂറ് ശതമാനം അർഹയാണ് മല്ലിക സുകുമാരൻ.